ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള രാജ്യങ്ങളിലൊന്നായിട്ടുള്ള അമേരിക്കയുടെ ബംഗ്ലാദേശിലെ ധാക്കയിൽ പ്രവർത്തിക്കുന്ന എംബസി കഴിഞ്ഞ ദിവസം എക്സ് ഡോട്ട് കോമിൽ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഷരീഫ് ഉസ്മാൻ ഹാദിയുടെ മരണവുമായി ബന്ധപ്പെട്ട് തീവ്രമായ അനുശോചനം അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവരോടും ആയിട്ടുള്ള ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് യൂത്ത് ലീഡർ ഷരീഫ് ഉസ്മാൻ ഹാദി എന്നാണ്. സോ ഈ ഒരു ഒരു പോസ്റ്റ് അവിടെ ഇപ്പോഴും കിടപ്പുണ്ട്. ഈ ഷരീഫ് ഉസ്മാൻ ഹാദിയെ കുറിച്ച് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹം ഒരു തീവ്രമായ india വിരുദ്ധനും ഗ്രേറ്റർ bangladesh കോൺസെപ്റ്റിന്റെ ഉപജ്ഞാതാവുമാണ്. എന്ന് വെച്ചാൽ ഇദ്ദേഹമാണ് ഈ അടുത്ത കാലത്ത് ഗ്രേറ്റർ bangladesh വേണം എന്ന ഒരു ആവശ്യവുമായിട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നത്. ഷേഖ് ഹസീനയെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട് യുവാക്കളെ മുന്നിൽ നിർത്തിക്കൊണ്ട് തീവ്രവാദികൾ നടത്തിയ പ്രതിഷേധത്തിനും പ്രക്ഷോഭത്തിനും മുന്നിൽ നിന്നിട്ടുള്ള ഒരാളാണ് ഇയാള്. അപ്പൊ ഇയാള് ബംഗ്ലാദേശിലെ ചെറുപ്പക്കാരോടും ജനങ്ങളോടും പറയുന്നത്, നമ്മുടെ bangladesh വളരെ ചെറുതാണ്, വിഭജന കാലത്ത് നമ്മളെ ശരിക്കും ചതിച്ചതാണ്, യഥാർത്ഥത്തിൽ പൂർണ്ണമായ bangladesh നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയും വികസിക്കാൻ കഴിയുള്ളൂ, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം bangladesh ഈ വിധം ചെറുതായി പോയതാണ്, നമുക്ക് ഇന്ത്യയുടെ പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ മാത്രമല്ല ഇന്ത്യയുടെ വെസ്റ്റ് ബംഗാളിന്റെയും ബീഹാറിന്റെയും പ്രദേശങ്ങൾ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഗ്രേറ്റർ bangladesh ഉണ്ടാക്കിയാൽ മാത്രമേ ബംഗാൾ ഉൾക്കടൽ പൂർണ്ണമായി നമുക്ക് നിയന്ത്രിക്കാൻ കഴിയൂ, അതിലൂടെ നമ്മുടെ രാജ്യം ഭയങ്കരമായിട്ട് അങ്ങ് വികസിക്കും, അതുകൊണ്ട് ഗ്രേറ്റർ ബംഗ്ലാദേശിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള മനുഷ്യരുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെച്ച ഒരാളാണ് ഈ ഷരീഫ് ഉസ്മാൻ ഹാദി എന്ന് പറയുന്ന ആള്. ദൗർഭാഗ്യവശാൽ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ അജ്ഞാതരുടെ ആരുടെയോ വെടിയേറ്റ് മരണപ്പെട്ടു. അതേ തുടർന്ന് ബംഗ്ലാദേശിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായി. അപ്പൊ ഇദ്ദേഹം മരണപ്പെട്ടതിനെ അനുശോചിച്ചുകൊണ്ടാണ് യു എസ് എംബസി വളരെ വിചിത്രമായ ഈ പോസ്റ്റ് ഇട്ടത്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഒരുപാട് മനുഷ്യർ മരണപ്പെടുന്നുണ്ട്. അതിനകത്ത് അവാമി ലീഗിന്റെ ഒരുപാട് നേതാക്കളുണ്ട്. അതായത് മന്ത്രിമാരും കേന്ദ്രമന്ത്രിമാരുമായിട്ട് അടക്കം ഇരുന്ന മുതിർന്ന പൊളിറ്റീഷ്യൻസ് അടക്കം ഒരുപാട് പേര് അവിടെ ബംഗ്ലാദേശിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലരെയും വീട്ടിനൊക്കെ തീ വെച്ചാണ് കൊന്നത്. വീട്ടിൽ കുടുംബാംഗങ്ങളോടൊപ്പം കടന്നുറങ്ങിയിരുന്ന മനുഷ്യന്മാര് ചാരമായി പോയി. ഈ തീവ്രവാദികൾ തന്നെ ചെയ്ത കാര്യമാണ്. അപ്പോഴൊന്നും ഒരു അനുശോചന കുറിപ്പ് എഴുതുകയോ അല്ലെങ്കിൽ അതിനെ അപലപിക്കുന്ന ഒരു നിലപാടെടുക്കുകയോ ചെയ്യാത്ത ബംഗ്ലാദേശിലെ ധാക്കയിൽ പ്രവർത്തിക്കുന്ന യു എസ് എംബസി india വിരുദ്ധനായിട്ടുള്ള ഗ്രേറ്റർ ബംഗ്ലാദേശിന് വേണ്ടി വാദിച്ചുകൊണ്ടിരുന്ന കടുത്ത india വിരുദ്ധനായിട്ടുള്ള അവിടെ ബംഗ്ലാദേശിൽ ഷേഖ് ഹസീനയെ പുറത്താക്കുന്ന യുവാക്കളുടെ പ്രതിഷേധത്തിന് വലിയ രീതിയിലുള്ള ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ആളുടെ മരണത്തിൽ അനുശോചനം അറിയിക്കുന്നു. തികച്ചും വിചിത്രമായിട്ട് തോന്നില്ലേ? ഇനി അത് മാത്രമല്ല, മറ്റൊരു സംഭവം കൂടി ബംഗ്ലാദേശിൽ നടന്നു. ഈ ഇദ്ദേഹം മരണപ്പെട്ടതിനെ തുടർന്ന് ബംഗ്ലാദേശിലുള്ള തീവ്രവാദികൾ എന്ത് ചെയ്തു എന്നറിയാമോ? വലിയ പ്രതിഷേധം അവിടെ അഴിച്ചുവിട്ടു. ഈ പ്രതിഷേധത്തിൽ ഒരുപാട് കെട്ടിടങ്ങൾക്ക് തീയിട്ടു, ഇവർക്കെതിരെന്ന് തോന്നുന്ന മാധ്യമ സ്ഥാപനങ്ങളിൽ തീയിട്ടു, അവാമി ലീഗിന്റെ നേതാക്കളുടെ വീടിനും ഓഫീസുകൾക്കും തീയിട്ടു. കൂട്ടത്തിൽ ദീപു ചന്ദ്രദാസ് എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ തല്ലി അവശനാക്കി ഇയാളെ അടിച്ചാണ് കൊല്ലുന്നത്. വളരെ മൃഗീയമായിട്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നത്.
അതിനുശേഷം ഇയാളുടെ ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്നു റോഡ് സൈഡിലിട്ട്. എന്നിട്ട് ഹൈവേയുടെ സൈഡിലേക്ക് ആ ശരീരം വലിച്ചിട്ടിട്ട് തീവ്രവാദികൾ അവിടെ നിന്ന് പോവാണ്. ഇയാളെ കെട്ടിയിട്ടൊക്കെ തല്ലുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞ കാര്യങ്ങളുണ്ട്, ദൃക്സാക്ഷികൾ പറഞ്ഞ കാര്യങ്ങളുണ്ട്. ആറോ ഏഴോ പേരെ ഇതിന്റെ പുറകിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഇത് bangladeshിലെ ആദ്യത്തെ സംഭവമല്ല. ഇപ്പോ നമ്മുടെ പ്രിയങ്ക ഗാന്ധി ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പവൻ കല്യാൺ ആന്ധ്രയിലെ ഉപമുഖ്യമന്ത്രി ആയിക്കോട്ടെ, അല്ലെങ്കിൽ കേരള ഇന്ത്യയിലും കേരളത്തിലും അടക്കമുള്ള ഒരുപാട് നേതാക്കൾ, ബി ജെ പിയിലെയും വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ ഒക്കെ നേതാക്കൾ ഈ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. കാരണം മൃഗീയമായ ഒരു കൊലപാതകമാണ്. അവിടെ ന്യൂനപക്ഷത്തിൽപ്പെട്ട ഒരാളെ ബോധപൂർവം കൊലപ്പെടുത്തിയതാണ്. ഉന്മൂലനമാണ് ഇവരുടെ ഉദ്ദേശം. bangladeshിൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്തുകൊണ്ട് പൂർണ്ണമായും ഒരു മതരാഷ്ട്രം കെട്ടിപ്പൊക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെയാണ് അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രവൃത്തികളാണ് അത്. അതുകൊണ്ടാണ് പ്രിയങ്ക ഗാന്ധിക്ക് പോലും ഇപ്പോൾ അപലപിക്കേണ്ടി വന്നത്. പക്ഷെ ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിട്ട് അതിനെക്കുറിച്ച് ഒരക്ഷരം യു എസ് എംബസി പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, യു എസ് എംബസി ബോധപൂർവം അവിടെ നടക്കുന്ന ഈ യുവാക്കൾ എന്ന് പറഞ്ഞുകൊണ്ട് നടത്തുന്ന ഈ ക്രൂരമായ കൊലപാതകങ്ങളെയും കലാപങ്ങളെയും സപ്പോർട്ട് ചെയ്യാണ്. ഇവിടെ കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. ഡീപ് സ്റ്റേറ്റിന്റെയും അതുപോലെ തന്നെ നമ്മുടെ ബൈഡൻ ഭരണകൂടത്തിന്റെയും ആശീർവാദത്തോടെ bangladeshിൽ തുടങ്ങി വെച്ച ആ ഒരു മിഷന് ഇപ്പോഴത്തെ trump ഭരണകൂടവും വഴങ്ങിയിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ പുതിയൊരു പ്രസിഡന്റ് വന്നാലും പെട്ടെന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് മാറ്റാൻ പറ്റില്ല. പ്രത്യേകിച്ച് സി ഐ എ പോലെ വളരെ വലിയ ഗ്രൂപ്പുകൾ ഇടപെട്ടിട്ടുള്ള ഇത്തരം പ്രവർത്തികളിൽ അവർ ലോങ് ടേം വിഷനോട് കൂടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ യു എസ് bangladeshിൽ പിടിമുറുക്കുകയാണ്. ഇപ്പൊ ഈ നമ്മുടെ ധാക്കയിൽ പ്രവർത്തിക്കുന്ന അവരുടെ bangladeshിന്റെ എംബസി ആ ഒരു പേജ് പോയി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് മിലിറ്ററി എക്സസൈസുകൾ അടക്കം നിരന്തരമായിട്ട് bangladesh പട്ടാളവുമായിട്ട് ചേർന്ന് യു എസ് പട്ടാളം നടത്തുന്നുണ്ട്. അത് നേവി ആയിക്കോട്ടെ കരസേന ആയിക്കോട്ടെ ഒരുപാട് മിലിറ്ററി എക്സസൈസ് നടന്നുകൊണ്ടിരിക്കുകയാണ് സംയുക്തമായിട്ട്. നേരത്തെ ഷേഖ് ഹസീനയുടെ കാലത്തില്ലാതിരുന്ന പല പുതിയ കീഴ്വഴക്കങ്ങൾക്കും തുടക്കമായിരിക്കുന്നു. എന്ന് വെച്ചാൽ അമേരിക്കൻ സൈന്യത്തിന്റെ ഒരു ഒരു സാന്നിധ്യം ഇപ്പോൾ നമുക്ക് bangladeshിൽ കാണാൻ കഴിയും. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ധാക്ക കേന്ദ്രമായിട്ട് I S ഐയുടെ ഒരു പുതിയ ഒരു യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാന്റെ ചാര സംഘടനയുടെ ഒരു പുതിയ യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഈ I S ഐയും സി ഐ എയും എന്ന് പറയുന്നത് ഒരമ്മ പെറ്റ മക്കളെ പോലെയാണ്. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇവർ ഒന്നിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. നേരത്തെ പാകിസ്ഥാൻ പട്ടാളവും അതുപോലെ തന്നെ ഈ ചാര സംഘടനയും തമ്മിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, ഭരണകൂടവുമായിട്ടും ഉണ്ടായിരുന്നു. അസീം മുനീർ വന്നതോടെ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. അസീം മുനീറും ഇപ്പൊ I S ഐയും ഒക്കെ ഒരേ വഴിയിലൂടെയാണ് പോകുന്നത്. അവരൊറ്റക്കെട്ടായി. അവരിപ്പോ ആ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി ഏറ്റെടുത്തിരിക്കുകയാണ്. നിലവിലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി അവർക്ക് വഴങ്ങിക്കൊടുക്കുകയാണ്. അയാളുടെ മുന്നിൽ മറ്റു വഴികളൊന്നുമില്ല. അപ്പൊ ഇവരിപ്പോ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാൻ തുടങ്ങിയതോടെ അമേരിക്കയുമായിട്ടുള്ള ബന്ധവും മെച്ചപ്പെടാൻ തുടങ്ങി. നേരത്തെ തന്നെ I S I C I ഐയുമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് ഒരുപാട് വർഷമായിട്ട്. സി അമേരിക്കക്കാര് ഇന്ത്യക്കാരോട് ഡീൽ ചെയ്യുന്നതിനേക്കാളും കംഫർട്ടബിൾ ആണ് പാകിസ്ഥാനുമായിട്ട് ഡീൽ ചെയ്യാൻ. കാരണം അവിടെ അമേരിക്കയുടെ മേധാവിത്വം I S ഐയും പാകിസ്ഥാനും വളരെ പണ്ടേ തന്നെ അംഗീകരിച്ചതാണ്. ഇന്ത്യയെ പോലെ ഈക്വൽ റെസ്പെക്ട് വേണം, മ്യൂച്വൽ റെസ്പെക്ട് വേണം, തുല്യത വേണമെന്നൊന്നും പാകിസ്ഥാൻ പറയുന്നില്ല. അമേരിക്ക ഒരു ബോസായിട്ട് കാണാൻ അവർക്ക് മടിയൊന്നുമില്ല. അമേരിക്കയുടെ കൂടെ നിൽക്കാൻ അവർ തയ്യാറാണ്. അവർക്ക് ഡോളർ കിട്ടിയാൽ മതി, പൈസ കിട്ടിയാൽ മതി, അവരുടെ താല്പര്യങ്ങൾ നടന്നാൽ മതി, അത്രേ ഉള്ളൂ. അപ്പൊ അതിവിടെ ഇപ്പോ I S ഐയും സി ഐ എയും ഒക്കെ ചേർന്നുകൊണ്ട് ചെയ്യുന്നു എന്ന് വേണം കരുതാൻ. ഞാനിതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് പറയുന്നില്ല, സംശയങ്ങളായി മാത്രമേ പറയുന്നുള്ളൂ. ഒരുപാട് എക്സ്പേർട്സ് ഇതേ അഭിപ്രായങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയും ചെയ്തിരുന്നു. അപ്പൊ എന്തായാലും ഇവിടെ ഇപ്പോ I S ഐയുടെ പ്രവർത്തനമുണ്ട്, യു എസിന്റെ ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനമുണ്ട്, അത് വ്യക്തമാണ്. അതുകൊണ്ടാണ് അവിടെ നടക്കുന്ന ജനകീയ പ്രതിഷേധങ്ങളെ, പ്രതിഷേധം എന്ന പേരിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെയും ഈ പറയുന്ന ന്യൂനപക്ഷങ്ങളെ ഉന്മൂലനം ചെയ്യുന്ന പ്രവർത്തനങ്ങളെയും ഒക്കെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക കണ്ണടച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നത്, ഒന്നും പറയുന്നില്ല. അപ്പൊ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഇപ്പൊ bangladesh ഇപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് പറയുന്നത് തീവ്രമായ ഒരു വിഭാഗത്തിന്റെ കയ്യിലാണ് bangladeshന്റെ ഭരണം ഇരിക്കുന്നത്. മെജോറിറ്റി സമാധാനം ആഗ്രഹിക്കുന്നവരാണെങ്കിലും ആ മെജോറിറ്റിയെ കൂടി തീവ്ര ചിന്താഗതിയുള്ള ആൾക്കാരാക്കി മാറ്റാനുള്ള ഒരു വലിയ ദൗത്യം അവിടെ നടക്കുകയാണ്. ഇതിന് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്, ഡീപ് സ്റ്റേറ്റിന്റെ ഇടപെടലുകളുണ്ട്, മാധ്യമങ്ങളുടെ ഇടപെടലുണ്ട്, തീവ്രവാദ ഗ്രൂപ്പുകളുടെ ഇടപെടലുണ്ട്, തുർക്കിയുടെ ആശീർവാദമുണ്ട്, പല ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ പിന്തുണയുമുണ്ട്. അമേരിക്കയുടെ താല്പര്യങ്ങളാണ് bangladeshൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് അമേരിക്കയുടെ ഇവിടുത്തെ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, bangladesh മ്യാൻമാറുമായിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ്. bangladesh ബംഗാൾ ഉൾക്കടലിലുള്ള ഒരു രാജ്യമാണ്. ബംഗാൾ ഉൾക്കടലിൽ നേരത്തെ അമേരിക്കയ്ക്ക് അടുക്കാൻ പറ്റില്ല, കാരണം ഇന്ത്യയുടെ ഒരു മേധാവിത്വം ഉണ്ടായിരുന്നു. bangladesh ഇന്ത്യയോട് ചേർന്ന് നിൽക്കുന്ന കാലത്തോളം ഒരിക്കലും ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു നിലപാടിലേക്ക് bangladesh ഭരണകൂടം പോവില്ല. അവിടെയാണ് ഒരുപാട് പരിശ്രമങ്ങൾ നടത്തി അവസാനം ഷേഖ് ഹസീനയെ വ്യാജ തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞും ജനവിരുദ്ധയാണെന്നും പറഞ്ഞുമൊക്കെ അവരെ അവിടെ നിന്ന് ഓടിച്ചത്. എന്നിട്ടിപ്പോൾ bangladeshൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പലരുമാണ് അധികാരം കൈയാളുന്നത്. അതിനകത്ത് ഈ പറയുന്ന സോ കോൾഡ് വിദ്യാർത്ഥി യൂണിയൻ നേതാക്കളുണ്ട്, അവിടുത്തെ മുഹമ്മദ് യൂനിസ് ഉണ്ട്. ഇവരെ ചൈനയുമായിട്ടും സഹകരിക്കും. അതിനകത്തുള്ള ഒരു പാലമാണ് പാകിസ്ഥാൻ. എന്തുകൊണ്ടാണ് bangladeshലെ ഭരണമാറ്റം ഇന്ത്യയെ ബാധിക്കുന്നത് പോലെ ചൈനയെ ബാധിക്കാത്തത്? അവിടെ കാര്യം ലളിതമാണ്. കാരണം പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഫാക്ടറുണ്ട്. ചൈനയ്ക്ക് ദോഷം വരുന്ന ഒന്നും bangladeshൽ നിന്നുണ്ടാവാതിരിക്കാൻ പാകിസ്ഥാനും I S ഐയും ഇടപെട്ടോളും. സോവിയറ്റ് യൂണിയൻ നിലനിന്നിരുന്ന കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾക്ക് ശേഷം ഏതാണ്ട് എൺപതുകൾ വരെയും ശരിക്കും ചൈന എന്ന് പറയുന്നത് അമേരിക്കയുടെ പാളയത്തിലായിരുന്നു. ചൈനയെ, അതായത് ഇന്നത്തെ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അമേരിക്ക ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചിരുന്നില്ല. അമേരിക്ക മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയും അംഗീകരിച്ചിരുന്നില്ല. എഴുപതുകൾക്ക് ശേഷമാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയെ അവർ അംഗീകരിക്കുന്നത്. അതുവരെ അവർ അംഗീകരിച്ചിരുന്നത് റിപ്പബ്ലിക് ഓഫ് ചൈനയാണ്. എല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. റിപ്പബ്ലിക് ഓഫ് ചൈന അഥവാ ഇന്നത്തെ തായ്വാൻ ആയിരുന്നു യഥാർത്ഥത്തിൽ യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരാംഗം. ചൈനയുടെ മെയിൻലാൻഡ് കമ്മ്യൂണിസ്റ്റുകൾ പിടിച്ചെടുക്കുന്നതോടെ അവിടുത്തെ ഭരണകൂടം തായ്വാനിലേക്ക് പോയി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.
എന്നിട്ടും യു എസും അതുപോലെ മറ്റ് ലോകരാജ്യങ്ങളും തായ്വാനെ തന്നെ, അല്ലെങ്കിൽ അന്ന് അറിയപ്പെട്ടിരുന്ന റിപ്പബ്ലിക് ഓഫ് ചൈനയെ തന്നെയാണ് യു എൻ രക്ഷാസമിതി സ്ഥിരാംഗമായിട്ടും മെമ്പറായിട്ടും ഒക്കെ പരിഗണിച്ചിരുന്നത്. പക്ഷെ പിന്നീട് സോവിയറ്റ് യൂണിയനും ചൈനയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലോ അറുപത്തി ഒമ്പതിലോ ആണെന്ന് തോന്നുന്നു. ആ യുദ്ധത്തോട് കൂടിയിട്ടാണ് പിന്നീട് അമേരിക്കയും ചൈനയും തമ്മിൽ കൂടുതൽ അടുക്കുന്നത്. അത് കഴിഞ്ഞ് തൊട്ട് പിന്നാലെ തന്നെ എഴുപതുകൾക്കപ്പുറം അമേരിക്ക എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചൈനയെ ഒരു രാജ്യമായിട്ട് അംഗീകരിച്ചു, ഐക്യരാഷ്ട്രസഭയെ അംഗീകരിക്കുന്നു. അങ്ങനെ പിന്നീട് ചൈനയ്ക്ക് യു എന്നിലെ രക്ഷാസമിതി സ്ഥിരാംഗത്വമൊക്കെ തിരിച്ചു കിട്ടുകയാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയ്ക്ക്. അന്നാണ് തായ്വാൻ ഒഴിവാക്കപ്പെടുന്നത്. പിന്നീട് കുറെ കാലം ഈ ചൈന അമേരിക്കയോടൊപ്പമായിരുന്നു. ചൈന, പാകിസ്ഥാൻ, അമേരിക്ക അച്ചുതണ്ട് കുറെ കാലം നിലനിന്നു. ഈ കാലയളവിലാണ് യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ വൻതോതിലുള്ള നിക്ഷേപം ചൈനയിലേക്ക് എത്തുന്നത്. അമേരിക്കയുടെ വിശ്വാസം നേടുന്നതിൽ ചൈന ആ കാലത്ത് വിജയിക്കുകയും ചെയ്തു. സോവിയറ്റ് യൂണിയനുമായിട്ട് ഉടക്കി നിൽക്കുകയുമായിരുന്നു. ഒരുപാട് അതിർത്തി തർക്കങ്ങൾ സോവിയറ്റും ചൈനയും തമ്മിൽ അന്ന് ഉണ്ടായിരുന്നു. പിന്നീട് തൊണ്ണൂറുകളോടുകൂടി സോവിയറ്റ് യൂണിയൻ തകരുന്നു. അതിനുശേഷം റഷ്യ രൂപീകൃതമായപ്പോഴും ഈ രീതിയിൽ തന്നെ അമേരിക്കയുമായിട്ട് ചൈന സഹകരണം തുടർന്നു. ഒടുവിൽ നമ്മുടെ വ്ളാഡിമിർ പുടിന്റെ വലിയ പരിശ്രമത്തോടു കൂടിയാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ചോട് കൂടിയൊക്കെ ചൈനയുമായിട്ടുള്ള ബന്ധം വീണ്ടും മെച്ചപ്പെടുന്നതും കുറെ സ്ഥലങ്ങൾ, തർക്കപ്രദേശങ്ങൾ റഷ്യ ചൈനയ്ക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നതും അങ്ങനെ അതിർത്തിയിലൊരു ധാരണയൊക്കെ ഉണ്ടായി അതിർത്തി പ്രശ്നങ്ങളൊക്കെ ഏറെക്കുറെ പരിഹരിച്ച് ചൈനയും റഷ്യയും തമ്മിൽ വീണ്ടും സൗഹൃദത്തിലേക്ക് വരുന്നത്. ഈ സൗഹൃദം പിന്നീട് കൂടുതൽ കൂടുതൽ ശക്തമായി വന്നതോടെ വീണ്ടും ചൈനയും അമേരിക്കയും തമ്മിൽ തെറ്റുന്നു. ചൈന ഒരു മേജർ എക്കണോമിക് പവറായിട്ട് മാറുകയും ലോകത്ത് അമേരിക്കയ്ക്ക് ഒരു ചലഞ്ച് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അമേരിക്ക കൂടുതൽ ചൈനയുമായിട്ട് അകന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ കണ്ടിരിക്കുന്നത്. ഇപ്പൊ റഷ്യ യൂറോപ്പുമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്ത് ചൈനയെ പിണക്കാതെ കൂടെ നിർത്താൻ പറ്റുമോ എന്ന് തന്നെയാണ് trump നോക്കുന്നതെന്ന് വേണം കരുതാൻ. അവിടെ ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഇടയിലുള്ള ഒരു സൗഹൃദത്തിന്റെ പാലമായിരിക്കും പാകിസ്ഥാൻ. അവിടെയാണ് പാകിസ്ഥാന്റെ റോള്. പാകിസ്ഥാന് ചൈനയുമായിട്ടും അമേരിക്കയുമായിട്ടും ഒരുപോലെ നല്ല റിലേഷൻ ഉണ്ട്. ഈ മൂന്ന് രാജ്യങ്ങളും പണ്ട് പല കാര്യങ്ങൾക്കുമായി ഒന്നിച്ച് പ്രവർത്തിച്ചതുമാണ്. അതുകൊണ്ടാണ് bangladesh ഇൽ ഉണ്ടായിരിക്കുന്ന ഈ വിഷയങ്ങളിൽ ചൈനയെ അത് കാര്യമായിട്ട് ബാധിക്കാത്തത്. ഷേഖ് ഹസീന താഴെ ഇറങ്ങുമ്പോൾ ചൈനയെയും അത് ബാധിക്കേണ്ടതാണ്. പക്ഷെ bangladesh ഇന്റെ എല്ലാ തരത്തിലുള്ള എതിർപ്പുകളും ഇന്ത്യക്ക് നേരെ മാത്രമായിട്ട് മാറുന്നു. ഇന്ത്യക്കുള്ളതിനേക്കാൾ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് ഒക്കെ ചൈനയ്ക്ക് bangladesh ഇലുണ്ട്. എന്നിട്ടും bangladesh ഇൽ ആരും ചൈനയ്ക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നില്ല. അപ്പൊ കൃത്യമായിട്ടും bangladesh ഇലെ ജനവികാരം ഇന്ത്യക്കെതിരെ തിരിച്ചുവിടുന്നു. ഹിന്ദു മുസ്ലിം വർഗീയതയായിട്ട് അതിനെ മാറ്റുന്നു. ഇതിന്റെ പുറകില് പാകിസ്ഥാന്റെയും അമേരിക്കയുടെയും ഒക്കെ കളികളുണ്ട്. ചൈന മിണ്ടാതെ കണ്ണടച്ചിരിക്കുകയും ചെയ്യും. കാരണം ചൈനയ്ക്ക് ദോഷമൊന്നുമില്ല. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന കളിയെന്ന് വേണം കരുതാൻ. എന്തായാലും ഇത് bangladesh ഇനെ എങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. bangladesh ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ ഒന്നുകിൽ ഒരിക്കൽ കൂടി bangladesh വിഭജിക്കേണ്ടി വരും. തീർച്ചയായിട്ടും bangladesh ഇൽ ആഭ്യന്തര കലാപം ഉണ്ടാവാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാണുന്നുണ്ട്. കാരണം തീവ്രവാദികൾ അത്രത്തോളം അവിടെ അഴിഞ്ഞാടുകയാണ്. ജീവിക്കാൻ നിവർത്തിയില്ലാതെ വന്നു കഴിയുമ്പോൾ മറ്റുള്ളവരും ഇവർക്കെതിരെ പൊരുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ bangladesh എന്ന് പറയുന്ന രാജ്യം ഒരു സിവിൽ യുദ്ധത്തിലേക്ക് പോകാനുള്ള സാധ്യത പോലും കാണുന്നുണ്ട്. അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു വിഭജനം കൊണ്ടേ തൽക്കാലത്തേക്ക് bangladesh ഇലെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയുള്ളൂ എന്നാണ് തോന്നുന്നത്. ഗ്രേറ്റർ bangladesh ഉണ്ടാക്കാൻ പോയിട്ടുള്ള bangladesh രണ്ട് പീസായിട്ട് മാറാതിരുന്നാൽ നല്ലത്, അത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.